ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. ഇന്നത്തെ അനുദിന മന്നയിൽ കർത്താവ് ഏറെ നാളുകളായി ദൈവ തിരുമുഖത്തേക്ക് നോക്കി പ്രാർത്ഥിച്ച് വിഷയത്തിന്റെ വിടുതലിന് വേണ്ടി വാഞ്ചിയോടെ കാത്തിരിക്കുന്ന, പ്രാർത്ഥിച്ച് ക്ഷീണിച്ചു പോയി എന്ന് തോന്നുന്ന വിഷയങ്ങളുടെ മേൽ ദൈവത്തിന്റെ പ്രവൃത്തിയുണ്ട് എന്ന് ഓർപ്പിച്ച് ധൈര്യപ്പെടുത്തുന്ന ദൈവത്തിന്റെ തിരുവചനം നമ്മോട് ഇടപെടുകയാണ്. ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിന്റെ പതിമൂന്നാമത്തെ തിരുവചനം, കൂറിന്റെ ക്രമപ്രകാരം ആലയത്തിൽ ധൂപം കാട്ടാൻ ചെന്ന സെഖര്യാവിനോട് ദൂതൻ പറയുക, ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി, നിന്റെ ഭാര്യ ഏലിശബത്ത് ഒരു മകനെ പ്രസവിക്കും. പ്രിയമുള്ള ദൈവ പൈതലേ, ഏലിശബത്തിന്റെയും സെഖര്യാവിന്റെയും ജീവിതം പരിശോധിക്കുമ്പോൾ അവർ ദൈവകൽപ്പനകളെ അനുസരിക്കുന്നവരും ദൈവസന്നിധിയിൽ നീതിയോടുകൂടെ ജീവിക്കുന്നവരുമായ രണ്ട് അമേൻ വ്യക്തികൾ. അവർ ഇരുവരും പ്രായമായി. എന്നാൽ ഇതുവരെയും അവരുടെ പ്രാർത്ഥനാ വിഷയമായ ഒരു തലമുറ ഇതുവരെയും അവർക്ക് ലഭിച്ചിട്ടില്ല. ഏറെ നാളുകളായി പ്രാർത്ഥിക്കുന്ന ഇവരുടെ ജീവിതത്തിൽ, ദൈവഹിതപ്രകാരം ജീവിക്കുന്ന ഇവരുടെ ജീവിതത്തിൽ, ദൈവകൽപ്പനകളെ അനുസരിക്കുന്നവരുടെ ജീവിതത്തിൽ നാളുകളായി പ്രാർത്ഥിച്ച വിഷയത്തിന് മറുപടിയില്ല. എന്നാൽ അതിൻ്റെ അർത്ഥം കർത്താവ് നിങ്ങളുടെ വിഷയത്തെ മറന്നു എന്നല്ല. ദൈവം നിന്റെ വിഷയത്തിന് ഉത്തരം നൽകാൻ ഒരു സമയം വെച്ചിട്ടുണ്ട് എന്നാണ് നാം പഠിക്കേണ്ടത്. സെഖര്യാവിനും എലിശബത്തിനും വേണ്ടി ദൈവത്തിന്റെ ഉത്തരമിറങ്ങി. സെഖര്യാവ് ദൂതനെ കണ്ട് ഭയപ്പെടുമ്പോൾ ദൂതൻ ധൈര്യപ്പെടുത്തുക, ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥനയ്ക്കുള്ള മറുപടി കർത്താവ് നൽകുകയാണ്. പ്രിയപ്പെട്ട ദൈവ പൈതലേ, ഏറെ നാളുകളായി ദൈവത്തോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന, ദൈവസന്നിധിയിൽ ഉപവസിക്കുന്ന, നിലവിളിക്കുന്ന വിഷയങ്ങൾക്ക് മറുപടി കിട്ടാത്തതുകൊണ്ട് ഒരുപക്ഷെ നിങ്ങൾ മാനസികമായി ക്ഷീണിച്ചിരിക്കാം, വിശ്വാസത്തിൽ അല്പം ക്ഷീണം വന്നിരിക്കാം. എന്നാൽ ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യുന്ന, നമ്മുടെ നിലവിളി കേട്ട് നമ്മോട് ഉത്തരമരുളുന്ന, നമ്മെ കൈവിടാത്ത കർത്താവിന്റെ കരം നിങ്ങൾക്ക് വേണ്ടി ഉണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകുവാൻ, ഉത്തരം നൽകുവാൻ അവന് മനസ്സായി എന്നോർപ്പിക്കുമ്പോൾ ഏത് വിഷയമായിക്കൊള്ളട്ടെ, നാളുകളായി പ്രാർത്ഥിക്കുന്ന വിഷയത്തിന് ഒരു മറുപടി ഇല്ലയോ കർത്താവ് എന്ന് ചോദിക്കുന്ന അവസ്ഥയാണെങ്കിൽ കർത്താവ് ഇന്ന് ധൈര്യത്തോടെ നിങ്ങളെ ഓർപ്പിക്കുന്നു, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി, നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി വരികയാ. അതേ പ്രിയമുള്ളവരെ, വിശ്വാസത്തോടെ വചനത്തെ സ്വീകരിക്കുക, ഒരുമിച്ച് പ്രാർത്ഥിക്കുക. നല്ല കർത്താവേ, അങ്ങ് കൽപ്പിച്ച ഈ തിരുവചനം ഏറെ നാളുകളായി ദൈവതിരുമുഖത്തേക്ക് നോക്കി വിഷയത്തിന്റെ വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈ ജനത്തിന് അത് ഉത്തരമായി തീരണമേ. അവർ പ്രാർത്ഥിച്ച വിഷയത്തിന്മേൽ ദൈവത്തിന്റെ അത്ഭുതകരം വെളിപ്പെട്ട് ഇവരെ അനുഗ്രഹിച്ച് മാനിക്കുന്നതിനായി സ്തോത്രം. ഇവർ ആവശ്യപ്പെട്ട പ്രാർത്ഥിച്ച വിഷയത്തിന്മേൽ ദൈവത്തിന്റെ നീതി അത്ഭുതകരം വെളിപ്പെട്ട് ഇവരെ അനുഗ്രഹിച്ച് മാനിക്കുന്നതിനായി സ്തോത്രം. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ കർത്താവ് നിങ്ങളെ അനുഗ്രഹിച്ച് സഹായിക്കട്ടെ. God bless you all.